ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുള്ളയുടെ ചുമലിൽ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കൈവച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, കുൻ ഫി ദുനിയാക അന്നക ഗരീബൻ വഅബിറു സബീൽ. ഈ ദുനിയാവിൽ നീ ജീവിക്കുമ്പോൾ ഒരു വിദേശി ജീവിക്കും പോലെ ജീവിക്കണം, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കുക. ഒരു വിദേശിയെ പോലെ ഒരുപാട് ഒരുക്കങ്ങളൊന്നും വേണ്ട, എപ്പോഴും സ്വദേശത്തേക്ക് നീ പോകേണ്ടവനാണ്. നിന്റെ സ്വദേശം സ്വർഗമാണ്. അല്ലെങ്കിൽ ഒരു യാത്രക്കാരനെ പോലെ ഒരുപാട് വിഭവങ്ങളൊന്നും കരുതേണ്ടതില്ല, സ്വദേശത്തേക്ക് മടങ്ങിപ്പോകേണ്ട യാത്രക്കാരനാണ് നീ. ഇത് കേട്ടതിന് ശേഷം ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ പറയാറുണ്ടായിരുന്നു, ഇദാ അസ്ബഹത ഫലാ തന്തദിരിൽ മസാ. നേരം വെളുത്ത് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ഫലാ തന്തദിരിൽ മസാ, വൈകുന്നേരം നീ ജീവനോടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണ്ട, അതിനു മുമ്പ് ഒരു പക്ഷേ നീ ഇവിടെ നിന്ന് പോയേക്കാം. വൈദാ അംസൈത ഫലാ തന്തദിരിൽ സബാഹ, നീ വൈകുന്നേരം ഉറങ്ങാൻ കിടന്നാൽ രാവിലെ നിനക്ക് ജീവനുണ്ടാകുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട, ഒരുപക്ഷെ അതിനു മുമ്പ് അള്ളാഹു നിന്റെ റൂഹിനെ പിടിച്ചേക്കാം. മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് നൈമിഷികമാണ്. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും, പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. നാം ഒരു പരീക്ഷണത്തിന്റെ ലോകത്താണ്. ഈ പരീക്ഷ കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകേണ്ടവരാണ്. അതിന്റെ റിസൾട്ട് എന്താണോ, സ്വർഗമാണെങ്കിൽ സ്വർഗം, നരകമാണെങ്കിൽ നരകം, അങ്ങോട്ട് നമ്മൾ തിരിച്ചു പോകേണ്ടവരാണ്. അതുകൊണ്ട് ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ ഒരു ചിന്തയോടെ ജീവിക്കണം. ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഒരാൾ ചോദിച്ചു, ആരുടെ മയ്യത്താണതെന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നിന്റെ മയ്യത്താണ്. ആ ചോദിച്ച ആളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, നിന്റെ മയ്യത്താണത്. അപ്പൊ അദ്ദേഹത്തിന്റെ മുഖത്തൊരു അനിഷ്ടം കണ്ടു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിച്ചിരിക്കുന്ന എന്നെ കുറിച്ച് മയ്യത്ത് എന്ന് പറയാണല്ലോ. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എൻ്റെ മയ്യത്താണ്, അങ്ങനെ കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ ആ മയ്യത്ത് പോലെ നീയും ഞാനൊക്കെ ആയിത്തീരാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. പടച്ചോൻ നിശ്ചയിച്ചൊരു സമയത്തിയാൽ ഞാനും നീയും ഈ അവസ്ഥയിലാകുമെന്നാണ് ആ സൂചന നൽകുന്നത്. അതുകൊണ്ട് നമുക്ക് മരണം ഉറപ്പാണ്. നമ്മൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ് ചുരുക്കി പറഞ്ഞത്. ഒന്ന്, നമുക്ക് രണ്ട് തരം കടപ്പാടുണ്ട്. ഒന്ന് പടച്ചോനോടാണ്, ഒന്ന് പടപ്പുകളോടാണ്. എപ്പോഴും നമ്മൾ ഈ രണ്ട് കടപ്പാടുകളും പൂർത്തീകരിച്ച് ജീവിക്കുക. അള്ളാഹു ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. തെറ്റുകളൊക്കെ വന്നു പോയാൽ ഉടനെ തന്നെ തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്യുക. അള്ളാഹുവിനോടുള്ള കടപ്പാട് അങ്ങനെ പൂർത്തീകരിക്കുക. മനുഷ്യരോട് നമ്മൾ ആരോടും ഒന്നും പിണങ്ങാതിരിക്കുക. ഒരു ബാധ്യതയും ഒരു മനുഷ്യനോടില്ലാതെ ജീവിക്കുക. അവരോടെങ്കിലും എന്തെങ്കിലും ഇഷ്ടകരമില്ലാത്ത ഇടപെടലുണ്ടായാൽ ഉടനെ അവരോട് സോറി, പൊരുത്തപ്പെടിപ്പിക്കുക. സാമ്പത്തിക ബാധ്യതകളൊക്കെ കൊടുത്തു തീർക്കുക. വസിയത്തെഴുതി തലയണക്കടിയിൽ വച്ചിട്ട് കിടന്നുറങ്ങുക. ഇങ്ങനെ മരണത്തിന് വേണ്ടി സജ്ജരായി ജീവിക്കുക. അള്ളാഹു നമുക്കെല്ലാം ആഫിയത്ത് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണസമയത്ത് അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു.